95.34 കോടി രൂപയുടെ പദ്ധതിയാണ് ആ മാക്രിയുടെ മൂക്കിന് താഴെ കൊടുത്തിരിക്കുന്നത്. അയാൾക്ക് എന്താണ് ഇതിൽ കൂടുതൽ അറിയേണ്ടത്? അതുകൊണ്ട് thrissur MP കിട്ട് ഞോണ്ടാൻ വരരുത്, ഞാൻ മാന്തി പൊളിച്ചത്. അതങ്ങനെ തന്നെയാണ്. വടകരയിലെ ഒരു മാക്രി പഠിക്കുന്നവരൊക്കെയുള്ള ആളാണ്. എന്താ ഇങ്ങനെ ആയാന്ന് എനിക്കറിയത്തില്ല. അയാളുടെ രോദനമാണ്. thrissur MP എന്തൊക്കെയാ പറയുന്നുണ്ട്. ഒരു വിഡ്ഢി. വടകരയിൽ ഊരാളുങ്കൽ സൊസൈറ്റി, അതാരുടെയൊക്കെയാണെന്ന് അറിയാമല്ലോ അല്ലേ? അന്വേഷിച്ച് മനസ്സിലാക്കിക്കോ. പക്ഷെ അവരാണ് ഒരു യോഗ്യമായ പദ്ധതി കൊണ്ടുവന്നത്. അവർക്ക് ഞാൻ കൂടി അംഗീകരിച്ച ഒരു പദ്ധതിയാണ് ലഭിച്ചിരിക്കുന്നത്. 95.34 കോടി രൂപയുടെ പദ്ധതിയാണ് ആ മാക്രിയുടെ മൂക്കിന് താഴെ കൊടുത്തിരിക്കുന്നത്. അയാൾക്ക് എന്താണ് ഇതിൽ കൂടുതൽ അറിയേണ്ടത്? അതുകൊണ്ട് thrissur MP കിട്ട് ഞോണ്ടാൻ വരരുത്, ഞാൻ മാന്തി പൊളിച്ചത്. അതങ്ങനെ തന്നെയാണ്. കൊല്ലം അഷ്ടമുടി അതേ പദ്ധതിയിലാണ്, സാസ്കിയിൽ തന്നെയാണ്. അവിടുത്തെ ബയോഡൈവേഴ്സിറ്റി ഇത് 10-25 വർഷമായിട്ട് കിടന്ന് എല്ലാവരും നിലവിളിക്കുന്നത്, പ്രേമചന്ദ്രനും നിലവിളിക്കുന്നതാണ്. 59.73 കോടിയാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ കൃത്യമായിട്ടൊരു മന്ത്രി എന്ന നിലയ്ക്ക് ചെയ്യുന്നുണ്ട്. thrissur ഇന് forensic lab, research institute and training college, 8 acre സ്ഥലം കേരള സർക്കാർ തരണം. ഫെഡറൽ സംവിധാനത്തിന്റെ സ്വഭാവം അത്. അപ്പൊ ഇവിടെ തരില്ല, തിരുവനന്തപുരത്തെ തരുമെന്ന് പറഞ്ഞാൽ അത് ആ ദുഷിച്ച രാഷ്ട്രീയ ചിന്താഗതിയാണ്, മനസ്സാണ്, അവരുടെ പ്രത്യയശാസ്ത്രത്തിന്റെ കുഴപ്പമാണ്. പക്ഷെ അത് നമ്മൾ നേടും. അതിന് വേറെ മാർഗം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. കാരണം അത് ഉറപ്പ് തന്നിരിക്കുന്നത് അമിത്ഷാ. അങ്ങനെ അമിത്ഷായുടെ നാട്ടിലൊഴിക്കാമെന്ന് വിചാരിച്ചാൽ ആ പദ്ധതി കേരളത്തിനെ നഷ്ടമാകും. ഫോറൻസിക് റിസർച്ച് സെന്ററിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരും. അവരുടെ അസഹിഷ്ണുതയും അത് തന്നെയാണ്. thrissur ഇങ്ങനെ ഒരു ചരിത്ര രചന നടന്നത് അവർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അത് സ്വയമേ എന്ത് മാന്തി പൊളിച്ചങ്ങ് തീർത്താൽ മതി, അതിന് മരുന്നില്ല. മലമ്പുഴ ഉദ്യാനത്തിന് കൊടുത്തിട്ടുണ്ട്. എത്ര? 75.87 കോടിയാണ് മലമ്പുഴ ഉദ്യാനം. അതും കഴിഞ്ഞ 2 വർഷമായിട്ട് നിലവിളിക്കുന്നുണ്ട്. ഇതിനൊക്കെ ആരാണ്? thrissur-കാരെ തെരഞ്ഞെടുത്ത MP ആണ് ഇതിനൊക്കെ കാരണക്കാരനായിരിക്കുന്നത്. അത് ഇത്തിരി അഭിമാനത്തോടു കൂടി തന്നെ പറയും. ഇത് കേരളം അറിഞ്ഞിട്ടില്ലെങ്കിൽ കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും അറിഞ്ഞുകൊള്ളുക. പുലിക്കളി ഇപ്പൊ അവർക്ക് എവിടേക്കോ കനൽ കയറിയിരിക്കുക. ഞാൻ തിരിച്ചതിന്റെ മറുപടി കൊടുത്തപ്പോൾ, പക്ഷെ അതിന് മറുപടി നല്ല വെട്ടിപ്പായിട്ട് കൊടുത്തിട്ടുണ്ട്.